प्यारे बच्चों, नमस्ते। Welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ക്യാ എന്ന ഹിന്ദിയിലെ ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി പഠിക്കാം. എന്താണ് ക്യാ എന്നതിൻ്റെ മീനിങ്? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്, എന്താ എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. ഇംഗ്ലീഷിൽ വാട്ട് എന്നാണ് ക്യായുടെ മീനിങ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി നോക്കിയാലോ? ഫസ്റ്റ് വൺ, തുമാരാ നാം ക്യാ ഹേ? തുമാരാ നാം ക്യാ ഹേ? നിങ്ങളുടെ പേര് എന്താണ്? വാട്ട്സ് your name എന്ന് ചോദിക്കാറില്ലേ നമ്മൾ? അതിൻ്റെ ഹിന്ദിയാണ് തുമാരാ നാം ക്യാ ഹേ. ഇനി നെക്സ്റ്റ്, ആപ് ക്യാ കർ രഹേ ഹേ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? What are you doing? Okay, മനസ്സിലാവുന്നുണ്ടോ? ക്യാ എന്ന ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ പല സന്ദർഭത്തിൽ ഉപയോഗിക്കും. ഇനി നെക്സ്റ്റ് നോക്കാം, ക്യാ ഹുവാ. എന്താണ് ക്യാ ഹുവ എന്ന് പറഞ്ഞാൽ? എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കാറില്ലേ? ഓ, നിങ്ങൾക്ക് എന്ത് പറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ക്യാ ഹുവ എന്ന് ചോദിക്കും. What happen. Next, വഹ് ക്യാ ഹേ? അതെന്താണ്? What is that? ക്യാ കരൂ? എന്ത് ചെയ്യും? What to do. ക്യാ ഹാൽ ഹേ? എന്തൊക്കെയുണ്ട്? ഒരാളോട് നമ്മൾ ചോദിക്കൂലേ എന്തൊക്കെയുണ്ട്? ക്യാ ഹാൽ ഹേ? What's up. Next, യേ ക്യാ ഹേ? യേ ക്യാ ഹേ എന്ന് പറഞ്ഞാൽ ഇത് എന്താണ്? What is it? നമ്മളൊരു സാധനം കാണിച്ചു കൊടുത്തു, ഇതെന്താണെന്ന് ചോദിക്കാറില്ലേ? അത് നമ്മൾ എങ്ങനെ ചോദിക്കും? യേ ക്യാ ഹേ, ഇതെന്താണ്? ഇനി നെക്സ്റ്റ് വൺ, യഹാം ക്യാ ഹോ രഹാ ഹേ? ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? What's happening here? അതിൻ്റെ ഹിന്ദിയാണ് യഹാം ക്യാ ഹോ രഹാ ഹേ. ഓക്കെ, ഇനി നെക്സ്റ്റ്, ക്യാ ആപ് വ്യസ്ത് ഹേ? നിങ്ങൾ തിരക്കിലാണോ? Are you busy? Are you busy എന്നെങ്ങനെ ചോദിക്കും? ക്യാ ആപ് വ്യസ്ത് ഹേ. വ്യസ്ത് എന്ന് പറഞ്ഞാൽ ബിസി, തിരക്കിലാണോ, തിരക്ക്. നെക്സ്റ്റ് വൺ, ക്യാ യഹ് ആപ്കാ കലം ഹേ? നമ്മളിപ്പോൾ ഒരു പേന കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു പുസ്തകം കാണുമ്പോഴൊക്കെ തൊട്ടടുത്ത ആളോട് ചോദിക്കാറില്ലേ, ക്യാ യഹ് ആപ്കാ കലം ഹേ? ഇത് നിങ്ങളുടെ പേനയാണോ? ഇനി ഇത് നിങ്ങളുടെ പുസ്തകമാണോ എന്നെങ്ങനെ ചോദിക്കും? ക്യാ യഹ് ആപ്കാ കിതാബ് ഹേ? ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ പേനയാണോ എന്നെങ്ങനെ ചോദിക്കും? ക്യാ യഹ് ആപ്കാ കലം ഹേ? Is it your pen? Next one, ആപ്കി സമസ്യ ക്യാ ഹേ? നിങ്ങളുടെ പ്രശ്നം എന്താണ്? What's your problem? സമസ്യ എന്ന് പറഞ്ഞാൽ പ്രോബ്ലം അഥവാ പ്രശ്നം. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, ഇസ്കാ രംഗ് ക്യാ ഹേ? അതിൻ്റെ മീനിങ് എന്താണ്? ഇതിൻ്റെ നിറം എന്താണ് എന്നാണ് അതിൻ്റെ meaning. What is its colour? ഇസ്കാ രംഗ് ക്യാ ഹേ? അണ്ടർസ്റ്റാൻഡ്? ലാസ്റ്റ് വൺ, ആപ് ക്യാ കഹ്തേ ഹേ?
താങ്കൾ എന്ത് പറയുന്നു? What do you say എന്നതിൻ്റെ ഹിന്ദിയാണ് ആപ് ക്യാ കഹ്തേ ഹേ. അപ്പോൾ നമ്മൾ ക്യാ എന്ന ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് വ്യത്യസ്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പഠിച്ചു അല്ലേ? കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Bell icon click ചെയ്യാൻ മറക്കരുതേ. ധന്യവാദ്.